നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പത്തനംതിട്ട പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച തേരോട്ടം മുഖാമുഖം പരിപാടിയിൽ ഏറ്റുമുട്ടി LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കും UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും. കേരളത്തിലെ ക്യാമ്പസുകളിൽ SFIക്കാരുടെ ക്രിമിനൽ പ്രവൃത്തി കാരണം നിരപരാധികൾ കൊല്ലപ്പെടുകയാണെന്ന് സിദ്ധാർത്ഥിന്റെ പേര് പരാമർശിച്ച് ആന്റോ ആന്റണി ചൂണ്ടിക്കാട്ടി. ഇതിന് മറുപടി പറഞ്ഞ തോമസ് ഐസക് ക്യാമ്പസുകളിൽ 3 ഡസനോളം SFIക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും കൊല്ലപ്പെട്ട ഒരു KSUക്കാരൻ്റെങ്കിലും പേര് പറയാമോ എന്നും ആന്റോയോട് ചോദിച്ചു.
കോളേജിൽ നടന്ന ദൗർഭാഗ്യപരമായിട്ടുള്ള കാര്യം അതുപോലെ SFIയുടെ തലയിലൊന്നും കെട്ടണ്ട.
ഇനി ആരുടെ തല വെക്കണം?
ആയില്ല, അപ്പൊ അങ്ങനെ മതി, അത്ര എടുത്താൽ ഇങ്ങനെയുള്ള മോശത്തരം നടന്നിരിക്കുന്നു, പാടില്ല. ഏതാണ്ട് 3 ഡസൻ പിള്ളേര് കോളേജിൽ മരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ KSUക്കാരൻ മരിച്ചിട്ടില്ല, മുഴുവൻ SFIക്കാരാ. ഈ ജില്ലയിൽ എത്ര പേര്? തൊട്ടിപ്പുറത്ത് ഞാൻ പറയുന്നത് ഇതൊക്കെ പാടില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ പുണ്യാണ് ആരും നോക്കണ്ട. 3 ഡസൻ പിള്ളേരെ കോളേജിൽ വന്നിരിക്കുന്ന പ്രസ്ഥാനം വന്നിരുന്നിട്ട് ഒരു ദൗർഭാഗ്യം. അതേ ഈ ജില്ലയില് ജോസ്, എത്ര പേര് SFIക്കാർ കൊല ചെയ്ത
അതെ, ആ തൂവലെടുത്ത് തലയെ വെച്ചോണ്ടാ മതി. കാരണം കേരളത്തിലെ ക്യാമ്പസിനെ മുഴുവൻ ക്രിമിനൽ താവളങ്ങളാക്കി മാറ്റിയിട്ട് വന്നിരുന്ന് ഇങ്ങനെ വർത്താനം പറയുന്നത് വസ്തുത തന്നെയാണ്.
വസ്തുത വസ്തുതയായിട്ട് എടുക്കണം. ഒരു KSUക്കാരൻ SFI കൊലപ്പെടുത്തിയിട്ടുള്ള പേര് പറഞ്ഞു.
വസ്തുത
അല്ലെങ്കിൽ MP ആ പേരങ്ങ് പറയാം.
I challenging പറ പറ.
MP ഇപ്പം പറയാമല്ലോ, പേര് പറയാമല്ലോ. SFI കൊലപ്പെടുത്തിയ ആളുടെ പേര് പറയാം.
SFIക്കാരെല്ലാം മാലാഖമാരാണ്.
അല്ല, അങ്ങനെയല്ല.
അവരെല്ലാം അവരെ
അല്ല, MPക്ക് കൃത്യമായിട്ട്
പേര്
കർണാടക
പറയാമല്ലോ.
പറയുന്നുണ്ടല്ലോ, പേര് പറയാലോ.
മഹാരാജ് കോളേജായാലും ഇപ്പൊ ഈ പൂക്കോട് കോളേജായാലും സകല കോളേജിലും അവർ നടത്തുന്നത് ദേശസ്നേഹപരമായ കാര്യങ്ങളാണ്
MPക്ക് ഇപ്പൊ പേര് പറയാൻ നല്ല അവസരമുണ്ട്, പേര് പറയാം. അല്ല,
അല്ല, വ്യക്തമായിട്ട് പേര്
നടക്കുന്നത് കേട്ടോ.
MPക്ക് കൃത്യമായിട്ട് പേര് പറയാം.
പറയാലോ, ഇപ്പൊ പേര് പറയാലോ.
SFIക്കാർ കൊലപ്പെടുത്തിയ ആളുടെ പേര് പറയാം.
യൂണിവേഴ്സിറ്റി ഓഫ് the west അല്ല.
അല്ലല്ല,
അങ്ങനെയല്ല,
അല്ല, അങ്ങനെ വെറുതെ പറഞ്ഞു പോവാതെ പേര്
വളരെ സിമ്പിളായിട്ട്
എന്റെ ചോദ്യം സ്ട്രേറ്റ് ഫോർവേഡ് ആണ്.
വ്യക്തമായിട്ട് പറയാലോ.
ഞാൻ വേണമെങ്കിൽ 32 SFIക്കാരുടെ പേര് പറയാം കൊല ചെയ്യപ്പെട്ടത് ക്യാമ്പസുകളിൽ.
SFI
SFI കൊല ചെയ്ത വധിച്ച ഒരു KSU പ്രവർത്തകന്റെ, കോൺഗ്രസ് പ്രവർത്തകന്റെ പേര് പറയാം. നിങ്ങൾ അത്രയും ആക്ഷേപം പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ചോദിക്കുന്നത്.
കേരളത്തെ കടക്കെണിയിലാക്കിയത് തോമസ് ഐസക്കാണെന്നും എന്നിട്ട് രൂപയും ഡോളറും തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാട്ടി സാധാരണക്കാരന് മനസ്സിലാകാത്ത ഭാഷയിൽ ന്യായീകരിക്കുകയാണെന്നും ആന്റോ ചൂണ്ടിക്കാട്ടി. കിഫ്ബി പോലൊരു സംവിധാനമില്ലാതെ എങ്ങനെ നാട്ടിൽ വികസനം കൊണ്ടുവരാൻ കഴിയുമെന്ന് ഐസക് ചോദിച്ചു. കിഫ്ബി ഇല്ലാതെ ഉമ്മൻചാണ്ടി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ആന്റോയും ചൂണ്ടിക്കാട്ടി.
അപ്പൊ ഇത്രയും ഡിഫറൻസ് വായ്പ എടുത്ത് കേരളത്തെ കടക്കണയാക്കി ഇവിടെ ഉച്ചക്കഞ്ഞിയില്ല, പെൻഷനും ഇല്ല, സാമൂഹ്യക്ഷേമ പെൻഷനും ഇല്ല, ഒന്നിനും പൈസ ഇല്ലാത്ത തരത്തിൽ കേരളം പൈസ അടയ്ക്കാൻ നിർവാഹമില്ലാത്തൊരു ഗതികേടിൽ എത്തിച്ചിട്ട് അപ്പൊ അതിന് ഇതാണ് റുപ്പി ഡോളർ എക്സ്ചേഞ്ചിന്റെ ഡിഫറൻസ് ആണ് എന്ന് പറയുന്നതിന് എന്ത് ന്യായമുള്ളൂ?
ശരി, നമ്മൾ ഡോളർ വായ്പ എടുക്കുകയാണെങ്കിൽ എപ്പോഴും ഡിപ്രിസിയേഷന്റെ ചലഞ്ച് വരും. അതുകൊണ്ട് ആൾക്കാർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഹെഡ്ജിങ്. അവരതിന് ഇൻഷുറൻസ് എടുക്കും. ആ ഇൻഷുറൻസ് തുകയും ഈ പലിശയും 1.75 പലിശയില് കൂട്ടിക്കഴിഞ്ഞാൽ ഈ 9 വരും.
രൂപയുടെ വില അത്ര വേഗത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുക. അയ്യോ, അത് കള്ളക്കണക്കാണെന്നൊക്കെ പറയല്ലേ. This is the fact. ഇങ്ങനെ ഇന്റർനാഷണൽ കാര്യങ്ങൾ നടക്കാം.
അല്ലെ?
ഞാൻ വീണ്ടും ചോദിക്കുന്നു, പോട്ടെ, ഇങ്ങനെ വലിയ പലിശയൊക്കെയായി ഇങ്ങനൊരു സംവിധാനമില്ലാതെ എങ്ങനെയാണ് 7000 കോടി രൂപ സംസ്ഥാന സർക്കാർ, UDF സർക്കാർ ഭരിക്കണമെന്നിരിക്കട്ടെ, പത്തനംതിട്ട ചെലവാക്കാം?
UDF സർക്കാർ ഭരിച്ചപ്പോഴാണ് ഈ നാട്ടിൽ ശ്രദ്ധിക്കുന്ന മുഴുവൻ വികസനം നടന്നത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. എത്ര മെഡിക്കൽ കോളേജുകൾ, 274 പാലങ്ങൾ, ആയിരക്കണക്കിന് കിലോമീറ്റർ റോഡുകൾ, അതുപോലെ തന്നെ പിന്നെ കൊച്ചിൻ മെട്രോ, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ, പിന്നെ വിഴിഞ്ഞം ഹാർബർ, കണ്ണൂർ വിമാനത്താവളം, ഇതിനെല്ലാം പണം മുടക്കിയത് ഉമ്മൻചാണ്ടിയാണ്. അന്നത്തേക്ക് ഈ വായ്പ എടുത്തിട്ടില്ല. നല്ലൊരു ഖജനാവ്, നിറഞ്ഞ ഖജനാവിനെയാണ് ഏൽപ്പിച്ചത്. ആ ഖജനാവ് വഴി വെച്ചിട്ടാണ് ഈ നാടിനെ കുട്ടിച്ചോറാക്കി പരുവത്തിലാക്കി ഇപ്പം ആളുകൾക്ക് ജീവിക്കാൻ വയ്യാത്ത കേരളം എന്ന് പറഞ്ഞാൽ പാപ്പരാണെന്ന് ഡിക്ലെയർ ചെയ്യണം. അതാണ് ഇന്നത്തെ അവസ്ഥ.
അല്ല, എംപി ഇത്.